ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ ഭോലേനാഥ. ചിദഗ്നികൊണ്ട് സംഭൂതയായിരിക്കുന്ന ഭഗവതിയുടെ ശ്രേഷ്ഠമായിട്ടുള്ള ആയിരം തിരുനാമങ്ങൾ പഠിച്ചു മുന്നേറവേ ആദ്യത്തെ തൊണ്ണൂറ് നാമങ്ങളിലൂടെ നമ്മൾ ഭഗവതിയുടെ സ്ഥൂലരൂപം ചിത്രത്തിലൂടെയും വാക്കുകളിലൂടെയും വരകളിലൂടെയും ഒക്കെ മനസ്സിലാക്കിയ സ്ഥൂല ശരീരത്തെ കണ്ടു മനസ്സിലാക്കി വണങ്ങി. ശേഷം നമ്മൾ ഭഗവതിയുടെ സൂക്ഷ്മ ശരീരം, അതായത് മന്ത്രസ്വരൂപം, മന്ത്രശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കി. പതിനഞ്ചക്ഷരമുള്ള മന്ത്രശരീരത്തെക്കുറിച്ച് പറഞ്ഞ് പഠിച്ചു മനസ്സിലായപ്പോൾ നമ്മൾ ചില ആൾക്കാർ, ചിലര് അവരവരുടെ ആചാര്യന്മാരോട് ഗുരുക്കന്മാരോട് ചോദിച്ചു ആ മന്ത്രം ഏതാണെന്ന്. ഞാൻ പറഞ്ഞു വന്ന സമയേ ഞാൻ പ്രത്യേകമായി പറഞ്ഞിരുന്നു ആ മന്ത്രം നമ്മൾ അന്വേഷിക്കാൻ പോകണ്ട എന്ന്. എന്തുകൊണ്ട് അന്വേഷിക്കാൻ പോകരുത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് എന്തുകൊണ്ട് നമ്മുടെ ആചാര്യന്മാർ അത് പറഞ്ഞു തരുന്നില്ല, തന്നില്ല എന്നതിൻ്റെ എന്നതിൻ്റെ ഉത്തരമാണ് ഈ തൊണ്ണൂറ്റിയൊന്നാമത്തെ നാമം. അത് കുലസങ്കേത പാലിനി എന്നുള്ളതാണ്. കുലസങ്കേത പാലിനി, കുലം സങ്കേതം പാലിനി പാലിക്കുന്നവൾ. കുലം സങ്കേതം, ആചാരം, ആരാധന, രഹസ്യം, ഇതൊക്കെയാണ് ആ സങ്കേതം എന്ന വാക്കിൻ്റെ അർത്ഥം. കുലം എന്ന വാക്ക് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ കുലം എന്ന് പറഞ്ഞാൽ നമ്മളറിയുന്ന കുലം എന്താണ്? വർഗം, അതേപോലെ പ്രത്യേക വർണ്ണം, അതേപോലെ ജാതി, ഇതൊക്കെയാണ് അല്ലേ? ഒരു പ്രത്യേക വിഭാഗം എന്നൊക്കെ പറയുന്നതിന് കുലം. ഇപ്പം കുലമുണ്ട്, കുലത്തൊഴിലുണ്ട്, കുലാങ്കനയുണ്ട്. കുലാങ്കന എന്നുള്ള വാക്ക് വരുന്നുണ്ട്, അടുത്ത നാമം വരുന്നുണ്ട്. അതുപോലെ ഇപ്പം കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ശരിക്കും കുലമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടതാണ്. കുലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ, ചെയ്യുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരോ വിഭാഗമായി പ്രാചീന കാലം മുതലേ മാറിയപ്പോൾ ആ തൊഴിലിന് യോജിച്ച തരത്തിലേക്ക് അവരവരുടെ ശരീരം, ജീൻ രൂപാന്തരപ്പെട്ടു, മാറി. അങ്ങനെ അവർക്ക് പ്രത്യേകമായ ശരീര ഘടനയുണ്ടായി, അവർക്ക് പ്രത്യേകമായ സ്വഭാവ രീതികളുണ്ടായി. ഇത് മനസ്സിലാക്കിയ നമ്മുടെ പ്രാചീന സുചികൾ ഋഷികൾ അവർക്ക് വേണ്ട പ്രത്യേക ആരാധനാക്രമങ്ങൾ, മൂർത്തികൾ, ജീവിത രീതികൾ, ആരോഗ്യ സംരക്ഷണത്തിനും അവരുടെ ജീനിനെ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് പലതരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നടപ്പിൽ വരുത്തി. അങ്ങനെ കുലം ഉണ്ടാക്കി, കുല കുലമായി, കുല ദേവതയായി, കുലമാർഗങ്ങളായി, കുലരഹസ്യങ്ങളായി, കുലാചാരങ്ങളായി ഓരോ കുലത്തിൻ്റെയും. പക്ഷേ ഇതൊക്കെ വർഗം അല്ലെങ്കിൽ വിഭാഗം, തൊഴിൽ ചെയ്യുന്ന അടിസ്ഥാനമാക്കിയാണ് ഇതൊക്കെ വിഭജിച്ച് ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയാണ് ജാതി എന്നും പറയുന്നത്. പക്ഷേ ആ ജാതി ഏതോ എല്ലാ പല ജാതി, ഉപജാതി, മേൽജാതി, കീഴ്ജാതി എന്ന് പറഞ്ഞ് തമ്മിലടുപ്പിക്കാൻ, ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഒരു വിഭാഗം പണ്ട് മുതലേ, ബ്രിട്ടീഷുകാർ മുതലേ ശ്രമിച്ചിരുന്നു. അതിൽ നമ്മളൊക്കെ പെട്ടുപോയി എന്ന് മാത്രം. എല്ലാ തൊഴിലും സമമാണ്, എല്ലാ മനുഷ്യനും സമമാണ്, എല്ലാ ജാതിയും മന സമമാണ്, എല്ലാ കുലവും സമമാണ്, എല്ലാ കുലരഹസ്യങ്ങളും കുലാചാരങ്ങളും എല്ലാ കുലത്തൊഴിലും സമമാണ്, ശ്രേഷ്ഠമാണ്, ഒന്നാണ്.
ഇതാണ് കുലം. ആ കുലം നമ്മൾ കാണുന്ന കേട്ടിട്ടുള്ള കുലം കുലം കുലം. പക്ഷേ ഈ കുലം അതല്ല. ഈ നാമത്തിൽ പറഞ്ഞിരിക്കുന്ന കുലം അത് കൗളമാർഗമാണ്. നമ്മൾ ലളിതാ സഹസ്രനാമം പഠിച്ചു വന്ന വഴിയെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. കൗളമാർഗം ഒരു ശ്രേഷ്ഠ ഉപാസനാ മാർഗമാണ് കൗളമാർഗം, ദേവീ ഉപാസനാ മാർഗം. അങ്ങനെയുള്ള ആ കൗളമാർഗം, ആ ശ്രേഷ്ഠ ഉപാസനാ മാർഗത്തിൻ്റെ സങ്കേതങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, രഹസ്യങ്ങളെ രഹസ്യങ്ങളെ ആ വാക്ക് പ്രത്യേകമായി ഞാൻ വീണ്ടും പറയുന്നു, രഹസ്യങ്ങളെ പാലിക്കുന്നവൾ, സംരക്ഷിക്കുന്നവൾ, രക്ഷിക്കുന്നവൾ, പരിപാലിക്കുന്നവൾ. ഇതാണ് ഈ നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം. അപ്പോൾ കൗളമാർഗത്തിൻ്റെ രഹസ്യങ്ങൾ, സങ്കേതങ്ങളെ സംരക്ഷിക്കുന്നത്. ആ കൗളമാർഗത്തിൻ്റെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന് തന്ത്രരഹസ്യം, രണ്ട് ഒന്ന് യന്ത്രരഹസ്യം, രണ്ട് മന്ത്രരഹസ്യം, മൂന്ന് ആരാധനാരഹസ്യം. യന്ത്രം, ശ്രേഷ്ഠമായ ശ്രീയന്ത്രം. ശ്രീ എന്ന വാക്കിൻ്റെ ആദ്യമേ തന്നെ പറഞ്ഞു, ശ്രേഷ്ഠതയിൽ ശ്രേഷ്ഠമായത്, അതിശ്രേഷ്ഠമായ. അപ്പോൾ അതിശ്രേഷ്ഠമായിട്ടുള്ള കൗളമാർഗത്തിൻ്റെ അതിനൊരു വിദ്യ, ആ വിദ്യക്കൊരു പേരുണ്ട്, അതിനെയാണ് ശ്രീവിദ്യ എന്ന് പറയുന്നത്. ആ ശ്രീവിദ്യയുടെ കൗളമാർഗത്തിലെ ശ്രീവിദ്യ തന്നെ പല വിഭാഗങ്ങളായിട്ട് ഉണ്ട്, പല മാർഗങ്ങളുണ്ട്. അതിൽ കൗളമാർഗം പല ആചാരങ്ങളുണ്ട്. അതിൽ കൗളാചാരം, ആ കൗളമാർഗത്തിൻ്റെ അതിരഹസ്യങ്ങളായിട്ടുള്ള നേരത്തെ പറഞ്ഞ യന്ത്രരഹസ്യം, മന്ത്രരഹസ്യം, ആരാധനാ രഹസ്യം, അവയെ പാലിക്കുന്നത്, പാലിക്കുന്നവൾ. അപ്പോൾ ശ്രേഷ്ഠമായതാണ്, അതിരഹസ്യമാണ്. അത് പാലിക്കുന്നതിന് കൃത്യമായ ചിട്ടകളോട് കൂടിയുള്ള ജീവിതം വേണം, ജീവിതാചാരങ്ങൾ മാറണം. അതിൻ്റെ ആ അത് സ്വീകരിക്കുവാൻ, അത് കേൾക്കുവാൻ, കാണുവാൻ, അതിൻ്റെ കൂടെ ചരിക്കുവാൻ, ചലിക്കുവാൻ, ഭഗവതിയുടെ ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുവാൻ അതിശക്തമായ അനുഗ്രഹം, ഓറ, ഗുരുനാഥൻ്റെ അനുഗ്രഹം, അതേപോലെ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹം, ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്ര, ഈ മൂന്നാല് അനുഭവങ്ങളിലൂടെ യോഗ്യതകളിലൂടെ മാത്രമേ അത് കൈവരുവാൻ പാടുള്ളൂ. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളുടെ ആചാര്യന്മാർ, ശ്രേഷ്ഠരായിട്ടുള്ള ഗുരുക്കളും ആചാര്യന്മാരും ഒക്കെ ആ മന്ത്രരഹസ്യം, തന്ത്രരഹസ്യം, ആ യന്ത്രരഹസ്യം, ആ പൂജാരഹസ്യമൊക്കെ ഗുഹ്യാത് ഗുഹ്യതമമായിട്ട് വെച്ചിരിക്കുന്നത്, വളരെയധികം കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും അത് ആരാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്? ഭഗവതിയാണ്.
കാരണം അത് അതിരഹസ്യമാണ്. അതുപോലെ തന്നെ കൃത്യമായി ഉപയോഗിക്കുവാൻ അറിയാത്തവൻ കയ്യിൽ കിട്ടിയാൽ, യോഗ്യതയില്ലാത്തവൻ്റെ കിട്ടിയാൽ, ദുർബലൻ്റെ കയ്യിൽ കിട്ടിയാൽ അത് അപകടം തന്നെയാണ്. അത് നമുക്കിപ്പോൾ നേരിട്ട് നമുക്ക് പലർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന മന്ത്രങ്ങൾ, പ്രത്യേകിച്ച് വാരാഹി പോലെയുള്ള മന്ത്രങ്ങൾ, അതേപോലെ ദശു പല മന്ത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ആ ശ്രേഷ്ഠരായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള പല ശക്തമായിട്ടുള്ള പല നരസിംഹ മന്ത്രം, അങ്ങനെയുള്ള മന്ത്രങ്ങളൊന്നും, പല മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളൊന്നും ധനം കിട്ടാനെന്ന മോഹേനയോ മറ്റു യാതൊരു മോഹേനയോ പരീക്ഷിച്ചോ ശത്രുക്കളെ സംരക്ഷ സംഹരിക്കാൻ ഒന്നുമായിട്ട് ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ ഇതിനൊക്കെ വലിയ എഫക്റ്റ് ഉണ്ടാകുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ തീക്കട്ട എടുത്ത് കയ്യിൽ പിടിച്ചതുപോലെയോ അല്ലെങ്കിൽ ഇലവൻ കെ വി ലൈനിൽ പോയി പിടിച്ച് അഭ്യാസം കാണിക്കുന്നത് പോലെ ആയിപ്പോവും, കരിക്കട്ടയായി പോവും, ഭസ്മമായി പോവും. അപ്പോഴാണ് നമ്മളുടെ തലച്ചോറിനകത്തെ തന്തുക്കളൊക്കെ പൊട്ടിയിട്ട് പിന്നെ കിളി പോയ അവസ്ഥയിൽ നടക്കുന്നതും അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. പിന്നെ ചിലർക്ക് കൃത്യമായിട്ടുള്ള ഗുരുനാഥൻ്റെ ആ സംരക്ഷണമില്ലെങ്കിൽ ചില അനുഭൂതികളുണ്ടാകും. ചില മന്ത്രങ്ങൾ, ചില കാര്യങ്ങൾ മുന്നോട്ട് പോകു പോകുന്ന സമയത്ത്, ജപത്തിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ അനുഭൂതികൾ പരീക്ഷിച്ച് നോക്കുവാനോ അല്ലെങ്കിൽ അനുഭൂതിയിൽ അടിമയായി പോവുകയോ ചെയ്താൽ നമ്മുടെ ജീവിത ലക്ഷ്യമേ മാറിപ്പോവും. നമ്മളെ മുമ്പ് പറഞ്ഞതുപോലെ ഭ്രാന്തന്മാരായി ജനം മുദ്ര കുത്തും. ക്രമേണ നമ്മൾ പറയുന്നത് നമ്മൾക്കും മനസ്സിലാകില്ല, മറ്റുള്ളവർക്കും മനസ്സിലാകില്ല. ഒരു ഭ്രാന്തൻ പറയും മറ്റുള്ളവർക്കെല്ലാം ഭ്രാന്താണെന്ന് പറയുന്നത് പോലെ എല്ലാവരെയും എല്ലാവരെയും നേരെയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ച് അവസാനം നമ്മൾ വളഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ലളിതാ സഹസ്രനാമം ഭക്തിയോടുകൂടി മുന്നോട്ട് ജപിച്ചുകൊണ്ടേ പോവുക. നിങ്ങളിൽ മാറ്റമുണ്ടായി, സംസ്കരണമുണ്ടായി, ഈ കാര്യങ്ങൾ മനസ്സിലാകുന്ന ആകാൻ യോഗ്യത ഉണ്ടാകുന്നത് വരെ, ശക്തമാകുന്നത് വരെ, നിങ്ങളുടെ ആത്മാവും മനസ്സും ശരീരവും ശക്തമാകുന്നത് വരെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുക. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ ആകേണ്ടത് ആ അവസ്ഥയിലേക്ക് വരും. ഭുക്തിയും ലഭിക്കും, മുക്തിയും ലഭിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വിഷമം വേണ്ട. കാരണം ഭഗവതി തന്നെ ഈ നാമത്തിലൂടെ പറയുന്നുണ്ട്, കുലസങ്കേത പാലിനി. ഈ സങ്കേതങ്ങളെ സംരക്ഷിച്ച് രഹസ്യമായി സൂക്ഷിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭഗവതിയെ മനസ്സിലാക്കുക, ഭഗവതിയെ ആ രഹസ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി തരുവാനായി ഭഗവതിയോട് അപേക്ഷിക്കുക. ലളിത സഹസ്രനാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക ദിന ദൈനംദിനേന ചിട്ടയോടുകൂടി. ഭഗവതി.